Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പെട്ടെന്നായിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താ രാവിലെ എല്ലാവർക്കും തരാൻ പറ്റിയ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെസ്സേജ് ഒന്നും പറയാൻ പറ്റില്ല. ആക്ച്വലി നമ്മുടെ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമ്മളത് കോംപ്രമൈസ് ചെയ്തിട്ട് എന്താ ഒന്നും ഇപ്പോൾ ഉറക്കക്കുറവ്, ഉറക്കം കളഞ്ഞ് നമ്മൾ പണിയെടുത്തിട്ട് അങ്ങനെ ഒന്നും ഒരു കാര്യമില്ല. നമ്മുടെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഒരുപാട് സമ്പാദിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ഓരോ എക്സ്പീരിയൻസ് വരുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് മാ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനുശേഷം മാത്രം ബാക്കിയെല്ലാം സെക്കൻഡറി ആണ്. ആദ്യം നമുക്ക് വേണ്ടത് ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ സമയവും സാമ്പത്തികവും അതുപോലെ തന്നെ സന്തോഷവും എല്ലാം ഓട്ടോമാറ്റിക് നമുക്ക് വന്നോളും. അപ്പോൾ നമ്മൾ ആരോഗ്യം തന്നെ ആദ്യം ശ്രദ്ധിക്കുക. മഴക്കാലമൊക്കെയാണ്, കെയർഫുൾ ആയിട്ടിരിക്കുക. ഓക്കെ, ഇവിടെ പെരുമഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പെരുമഴ ഇരുണ്ടടച്ച് പെയ്യുവാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു എന്താ പറയുക, ചുമ്മാ ഞാൻ എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞെന്നോ നിങ്ങൾ വിചാരിക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. അതിന് തന്നെ പ്രൈമറി കൊടുക്കുക. ഒരിക്കലും അതിനെ നമ്മളെന്താ പിന്നെ പിന്നത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ചെയ്യരുത്. ഫുഡും വെള്ളമൊക്കെ ആവശ്യത്തിനും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ കഴിക്കുക. ഓക്കെ, അപ്പൊ രാവിലെ തന്നെ നല്ലൊരു കളക്ഷനാണ്, പാർട്ടി വെയർ കളക്ഷനുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ബ്രൊക്കേഡ് മെറ്റീരിയൽ. ഇത് നമ്മുടെ ഷോർട്സ് ഇട്ടപ്പോഴേ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എനിക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ ഷോർട്സ് ആദ്യമേ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ വേണ്ടി വെയിറ്റ് ചെയ്തവരുണ്ട്. അല്ലാതെ തന്നെ എന്താ പറയുക, ഈ ഒരു പാറ്റേൺ നമ്മുടെ ഷോർട്സ് കണ്ട് പർച്ചേസ് ചെയ്തവരുണ്ട്. അപ്പം ഇപ്പൊ ഇത് റിസീവ് ചെയ്തവരൊക്കെ, അല്ല റിസീവ് ചെയ്യാൻ ചാൻസ് ഇല്ല, മെനഞ്ഞാന്നല്ലേ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ റിസീവ് ചെയ്തവർ റിസീവ് ചെയ്ത് കാണത്തില്ല. ഓക്കെ, രാവിലെ റിലേ പോയി കിടക്കുകയാണ്, അതുകൊണ്ടാണ്. എനിവേ, നാല് കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് മെറ്റീരിയലാണ് Anika Designs ഈ ഒരു പാർട്ടി വെയർ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. കിഡിലൻ ഐറ്റം ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഗ്രീനും അതുപോലെ ആ ഒരു പീച്ചും ബ്ലൂ ഒക്കെ നിന്ന് തിളങ്ങുകയാണ്. പർപ്പിൾ പിന്നെ പറയണ്ട. നാല് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂവിലോട്ട് പോകാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ എഫ് ബി ഇൻസ്റ്റാ ലിങ്കും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ക്ലോസ് വ്യൂ ആണെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ് വർക്ക്, ഗ്രാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്രൊക്കേഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്, അതുപോലെ തന്നെ ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയാ ലൈക്ക് ഒരു വി നെക്ക് ആണ് വരുന്നത്, വി നെക്ക് ലൈൻ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വരുന്നത് നല്ലൊരു കിങ് ഫിഷർ ബ്ലൂ ആണ്, നമ്മുടെ പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക പട്ടുസാരിയൊക്കെ ഇല്ലേ, ശരിക്കും ബ്രൊക്കേഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ആ ഒരു തിളക്കം, അതുപോലെ തന്നെ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. നമുക്ക് എന്താ പറയുക ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ അടിക്കും. ഞാനൊരു എനിക്ക് ഞാൻ എന്തായാലും ഇതിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കളറാണെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ പൊന്മാൻ നീല ഷെയ്ഡാണ്, കിങ് ഫിഷർ ബ്ലൂ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണേ, നല്ലൊരു ലൈറ്റ് റാണി പിങ്ക് ആണ്. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. കളറുകളൊന്നും നാലും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ ആണ്. ദേ വന്നിട്ട് അടുത്തത് ഒരു സുന്ദരൻ ഗ്രീൻ ആണ്. ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട്. ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഞാൻ പറയട്ടെ, ഇതൊക്കെ നമുക്ക് എപ്പോഴും ഈ ഒരു ചെയിൻ, നമുക്ക് നെക്ക് ചെയിൻ ഉണ്ടല്ലോ, അതിന്റെ ഒരു പാറ്റേണിലൊക്കെയാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് കുർത്താസ് ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രൊക്കേഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ലെങ്തോളം വരുന്നുണ്ട്. അപ്പോൾ വി നെക്ക് ലൈൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. ഫ്രീ ഷിപ്മെന്റിൽ വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളേഴ്സാണ്. ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, കാരണം നാലും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ആദ്യം പറഞ്ഞത് മറക്കണ്ട, health is very important to us. Okay, അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.